രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെയും എൻ്റെ കേരളം പ്രദർശന വിപണന മേളകളുടെയും സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിന് മുഖ്യമന്ത്രി കാസർഗോഡ് നിർവഹിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് മെയ് മുപ്പത് വരെയാണ് സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷം. അതിനുള്ളിൽ എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗവും പ്രദർശന വിപണന മേളകളും ഉണ്ടാകും. തിരുവനന്തപുരത്താണ് സമാപനം. അതിനിടെ സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്ക് ആശ്വാസ വാർത്തയുമെത്തി. ഇന്ന് മുതൽ ക്ഷേമ പെൻഷന്റെ രണ്ടാം ഘട്ട വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ഏപ്രിൽ പത്തിനാണ് വിഷുവിന് മുന്നോടിയായി ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി പ്രഖ്യാപിച്ചത്. പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം അന്നു മുതൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. സാധാരണഗതിയിൽ വിഷു, ഈസ്റ്റർ ഉത്സവ ദിനങ്ങളോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്നതെങ്കിലും ഈ ഏപ്രിലിൽ ഒരു മാസത്തെ പെൻഷൻ തുക മാത്രമാണ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. അതിൻ്റെ വിതരണം തുടങ്ങുവാൻ താമസിക്കുകയും ചെയ്തിരുന്നു. ഏപ്രിൽ പത്ത് വൈകിട്ട് ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം തിങ്കളാഴ്ച വിഷു ആയതിനാലും കൂടാതെ പെസഹ വ്യാഴം, ദുഃഖവെള്ളി തുടങ്ങിയ അവധി ദിനങ്ങളൊക്കെ ഉണ്ടായിരുന്നതിനാൽ ഈസ്റ്റർ കഴിഞ്ഞിട്ടും പലരിലേക്കും തുക എത്തിച്ചേർന്നിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തിങ്കളാഴ്ച മുതൽ പെൻഷൻ കിട്ടാത്തവരിലേക്ക് വീണ്ടും പെൻഷൻ വിതരണം സജീവമായിരിക്കുന്നത്. സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമാണ് രണ്ടാം ഘട്ടത്തിൽ പ്രധാനമായും നടക്കുന്നത്. ഈ ആഴ്ചയോടുകൂടി ഏപ്രിൽ മാസം പ്രഖ്യാപിച്ച പെൻഷൻ തുകയുടെ വിതരണം പൂർണ്ണമാകുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നു മുതൽ സംസ്ഥാനത്ത് സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷവും തുടങ്ങിയിരിക്കുന്നത്. ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള കടമെടുപ്പിനുള്ള കേന്ദ്ര അനുമതിയും ഇപ്പോൾ ആയിട്ടുണ്ട്. അടുത്തു തന്നെ റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ സംസ്ഥാന സർക്കാർ കടമെടുപ്പ് ആരംഭിക്കുകയും ചെയ്യും. ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ ഇനിയും നൽകുവാനുള്ള മൂന്ന് പെൻഷൻ കുടിശ്ശിക നൽകുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഒരു ഗഡു കുടിശ്ശിക പെൻഷന്റെ വിതരണം അടുത്തു തന്നെ സർക്കാർ പ്രഖ്യാപിക്കുമെന്ന് കരുതുന്നു. ബാക്കിയുള്ള രണ്ട് കുടിശ്ശികയിൽ ഒരെണ്ണം ഓണത്തിനും ഒരെണ്ണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായും നൽകി ഒക്ടോബറിന് മുമ്പ് തന്നെ എല്ലാ പെൻഷൻ കുടിശ്ശികയും സർക്കാർ പൂർണ്ണമായും കൊടുത്തു തീർക്കുമെന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.